Hi friends, Serah's Little World ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു റീഫ്രഷിംഗ് ഡ്രിങ്കാണ്. മലബാർ മേഖലയിലുള്ള എല്ലാവർക്കും തന്നെ സുപരിചിതമായ അവൽ മിൽക്കാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. സൂപ്പർ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഈ ഡ്രിങ്ക് ഉണ്ടാക്കുവാൻ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഇൻഗ്രീഡിയൻസുകൾ ഇതൊക്കെയാണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് അവിൽ വേണം. ഇത് റോസ്റ്റഡ് അവലായതുകൊണ്ട് തന്നെ ഞാൻ വറക്കുന്നില്ല. അല്ലാത്ത അവലാണെങ്കിൽ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻറ്റ് പഴമാണ്. മൈസൂർ പൂവൻ പഴമോ ഇല്ലെങ്കിൽ പാളയന്തോടൻ പഴമോ ഒക്കെ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. അതൊരു നാലോ അഞ്ചോ എണ്ണമൊക്കെ എടുക്കാം. അത് നല്ലപോലെ സ്മാഷർ ഉപയോഗിച്ച് ഉടയ്ക്കുകയോ ഇല്ലെങ്കിൽ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഒരിക്കലും ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കരുത്. ഇത് ഉടച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അന്നേരം ഇത് നമുക്ക് നല്ലതുപോലെ മിക്സായി കിട്ടും. പഴം ഉടച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ പഞ്ചസാരയും കൂടെ ഇതിനകത്തേക്ക് മെൽറ്റായി ചേരും. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ ക്ഷീണമൊക്കെ മാറാൻ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അതുമാത്രമല്ല, ഇത് ഉണ്ടാക്കി അധിക നേരം വെക്കാൻ പാടില്ല. ഉടനെ തന്നെ കഴിക്കേണ്ട ഒരു ഡ്രിങ്കാണ്. അല്ലാത്ത പക്ഷം അവൽ ഇതിൽ അലുത്തു പോവുകയും ഇതിന് ടേസ്റ്റ് മാറുകയും ചെയ്യും. ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കണം, എന്നാലാണ് ഇതിൻ്റെ ശരിയായ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് ഉടച്ചെടുത്ത പഴത്തിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും തന്നെ അവൽ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിലേക്ക് പലരും പല ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർക്കും. എന്നിരുന്നാലും നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. കുറച്ച് പൊട്ടുകടലയും അതുപോലെ തന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, അതൊക്കെയാണ് ഞാനിപ്പോഴിന്ന് ഇതിൽ ചേർക്കുന്നത്. ഇതിൽ കശുവണ്ടി പരിപ്പോ ഇല്ലെങ്കിൽ നല്ല റോസ്റ്റ് ചെയ്ത നിലക്കടലയോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്താലും നല്ല ഹെൽത്തി ആയിരിക്കും, അതുപോലെ തന്നെ ടേസ്റ്റി ആയിരിക്കും. അതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ വാനിലയുടെ എസൻസ് നമുക്ക് ഏതാണോ അവൈലബിൾ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ അവൽ മിൽക്കിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് 5 രൂപയ്ക്കൊക്കെ കിട്ടുന്നൊരു പാക്കറ്റ് പൊട്ടിച്ച് അത് മുഴുവനായിട്ട് നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബൂസ്റ്റാണ്.
അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് ആറി, പറ്റുമെങ്കിൽ ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചെടുത്ത പാല് ചേർത്ത് കൊടുക്കുക. പാസ്ചറൈസ്ഡ് പാലാണെങ്കിൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത പക്ഷം തിളപ്പിച്ചെടുക്കുന്ന പാലാണ് ഏറ്റവും നല്ലത്. ചൂടോടെ ഒരിക്കലും ഒഴിക്കരുത്. ആറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. കുറേശ്ശെയായി വേണം പാൽ ഒഴിച്ച് കൊടുക്കാൻ, കാരണം ഇത് കൂടിപ്പോയാൽ അതിൻ്റെ ആ ടെക്സ്ചർ നഷ്ടപ്പെടും. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവാകുമ്പോൾ നമ്മുടെ അവൽ മിൽക്ക് റെഡിയായി കഴിഞ്ഞു. നമുക്കിത് ഗ്ലാസ്സിലേക്ക് കോരി ഒഴിക്കാം. ഇത് ഗ്ലാസ്സിലേക്ക് ഓരോ സ്പൂൺ ഇട്ടതിന് ശേഷം ഇടയ്ക്ക് നമുക്ക് റോസ്റ്റ് ചെയ്ത നിലക്കടലയോ അല്ലെങ്കിൽ പൊട്ടുകടലയോ ഇല്ലെങ്കിൽ മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുത്താൽ ഇത് നല്ലൊരു ഡ്രിങ്കായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കറുത്ത മുന്തിരിയായിരുന്നു. അത് കുറച്ച് ഞാൻ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയും കൂടെ ഫില്ല് ചെയ്തിട്ട് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഇനി ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നമുക്കിതിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യാം. പഴത്തിൻ്റെ ആ മധുരത്തിൽ തന്നെ അവർക്കത് കഴിക്കാം. ഇപ്പോൾ നമ്മുടെ അവൽ മിൽക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അതിന് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടിടുക. അവൽ മിൽക്ക് ആവുന്നത് നോക്കി നമ്മുടെ കുട്ടിക്കുറുമ്പുകൾ ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും അവർക്കിത് കൊടുക്കട്ടെ, എന്നിട്ട് അവരുടെ അഭിപ്രായം കൂടെ നമുക്കറിയാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് വീഡിയോസുമായി ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. ഡേവിഡ് മോനും സേറ മോളും നമ്മുടെ ഡ്രിങ്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ.